സർ, ഒരു സംശയം. അതായത് ഈ വേടൻ എന്ന് പറയുന്ന റാപ്പർ ആണ്, പിന്നെ എന്താ പറയുക, മ്യൂസീഷ്യൻ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഈ വേടൻ ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയാണ്, ലഹരി ഇടപാട് കേസിൽ പ്രതിയാണ്. ഈ വേടന് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു ആദരമൊക്കെ കണ്ടാൽ വലിയ സ്വീകരണമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഈ ബഹിരാകാശ യാത്രിക, അമേരിക്കൻ ബഹിരാകാശ യാത്രിക, ഇന്ത്യയിലെ ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്ക് പ്രചോദനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രചോദിതയായ, ബഹിരാകാശത്ത് മാരത്തോൺ നടത്തിയ, ദീർഘകാലം ബഹിരാകാശത്ത് താമസിച്ച ഒരു സ്ത്രീയാണ് സുനിത വില്യംസ്. അവരൊരുപാട് മാതൃകയാണ്, ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് സ്ത്രീകൾക്ക് അവരെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അവരിവിടെ കേരളത്തിൽ വന്നു. അവർക്ക് അർഹമായ സ്വീകരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഇത് വളരെയധികം എല്ലാവരെയും ആശങ്കപ്പെടുത്തിയ ഒരു സംഭവമാണ്. കാരണം ഞാൻ വളരെ യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനെ Kerala ലിറ്ററേച്ചർ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു ചെറിയ പരിപാടിയിൽ ഇവര് വന്ന് അതിലേക്ക് വരുന്നു എന്ന് കേട്ടപ്പോ ഞാൻ ലിറ്ററേച്ചർ പരിപാടി അത്ര ചെറിയ മോശം പരിപാടി എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ പോലും ഈ സുനിത വില്യംസ് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും ടോപ്പ് ഇതിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ പേഴ്സണാലിറ്റി അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെല്ലാവരും കഴിഞ്ഞ വർഷം കണ്ട ഒരു സംഭവമാണ്, ഒരു ബഹിരാകാശ ദൗത്യം മായി ബന്ധപ്പെട്ട് അവര് ഒരു 8 ദിവസത്തെ പ്രോഗ്രാമായിട്ട് സ്പേസിലേക്ക് പോവുകയും അവിടെ ആ യന്ത്ര തകരാറ് മൂലം ആൾമോസ്റ്റ് 289 ദിവസം അവിടെ കുടുങ്ങിക്കിടന്നു. എന്ത് ആവുമെന്ന് ലോകം തന്നെ ആകെ വിറച്ചുപോയി. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷെ അവരുടെ മനക്കരുത്തും ധൈര്യവും അവരുടെ ആ എക്സ്പീരിയൻസും ഒക്കെ കാരണം അവരാ ദിവസങ്ങൾ വളരെ ലാളിത്യമായി. പക്ഷെ ഈ കണക്ഷൻ ഇല്ലെങ്കിൽ അവരുമായിട്ട് ഫോണിലൊക്കെ സംസാരിക്കാൻ പറ്റും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ ആ സമയത്ത് അവരോട് സംസാരിച്ചതായിട്ട് നമ്മൾ ന്യൂസ് വാർത്തയൊക്കെ കണ്ടതാണ്. അപ്പൊ ഇത് പറയുമ്പോ ഈ അന്തർ ദേശീയ ബഹിരാകാശ നിലയം ഇപ്പോഴും പലർക്കും അത് എന്താന്ന് ശരിയായിട്ട് അറിയാത്ത ആൾക്കാരുണ്ട് കുറെ. ഇവരിങ്ങനെ യാത്ര ചെയ്തു കുടുങ്ങി എന്നൊക്കെ തന്നെ അറിയുള്ളൂ. ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന് പറയുന്നത് നമ്മളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള പലതരം പഠനങ്ങൾ നടത്താനും പരീക്ഷണങ്ങൾ നടത്താനും റിസർച്ച് ചെയ്യാനൊക്കെയായിട്ട് ഭൂമിയിൽ നിന്ന് ഒരു 400 കിലോമീറ്റർ ഉയരത്തിൽ കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു സ്പേസ്. അത് സ്പേസ് പറഞ്ഞ നിസ്സാരമല്ല, കുറച്ച് വലിയ സംഭവമാണ്. ഇതൊരു 2 കിലോമീറ്റർ 1 കിലോമീറ്റർ ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള അത്രയും സ്പേസിന് ഇത് ഉപരിതലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ഭൂമിയിൽ നിന്ന് ഒരു 400 കിലോമീറ്റർ ഉയരത്തിലാണ് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സെക്കൻഡില് ആൾമോസ്റ്റ് 8 കിലോമീറ്റർ സ്പീഡ് ഇതിനുണ്ട്. അത്രയും സ്പീഡുണ്ട് ഇതിന്. ഒരു ദിവസം വെറും 8 മണിക്കൂർ കൊണ്ട് ഭൂമിയെ അത് റൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ സ്പീഡ് അത്രയ്ക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു സാധനത്തിലാണ് ഇവർ പോയി കുടുങ്ങിയത്. ഈ സാധനം 5 രാജ്യങ്ങൾ തമ്മിൽ സഹകരിച്ചിട്ടാണ് ഈ അന്തർദേശീയ ഈ ബഹിരാകാശ നിലയം അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അത് 5 രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അമേരിക്കയുടെ നാസ, പിന്നെ റഷ്യയുടെ റോസ് കോസ്മോസ്, പിന്നെ യൂറോപ്പിന്റെ ESA, JAXA Japan, CSA Canada എന്നീ 5 ബഹിരാകാശ നിലയ രാജ്യങ്ങളുടെ കൂട്ട സഹകരണത്തോടെയാണ് ഇത് അവിടെ നിലനിൽക്കുന്നത്. ഇതിന്റെ കാലാവധി ഇനി 5 വർഷം കൂടിയേ ഉള്ളൂ. ഇതിന്റെ ചെലവ് വരുന്നത് ഒരു 150 ബില്യൺ ആണ് ഇതിന്റെ ചെലവ് വരുന്നത്. അത്തരത്തിലുള്ള ഒരു ബഹിരാകാശ നിലയത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആ ലോകത്തെ ആദ്യത്തെ വനിതയാണ് സുനിത വില്യംസ്. ഈ സുനിതയ്ക്ക് വേറെ ചില ബന്ധങ്ങൾ കൂടിയുണ്ട്. സുനിതയുടെ അച്ഛൻ ഫാദർ ഫ്രം ഇന്ത്യയും മദർ അമേരിക്കക്കാരിയുമാണ്. അപ്പോ ഈ സുനിത എന്ന് പറയുന്നത് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അനിയന്റെ മകളാണ് സുനിത. അപ്പൊ ഇന്ത്യയുമായിട്ട് അത്രയും അടുപ്പമുള്ള ആയിരിക്കാം ഈ ലിറ്ററേച്ചർ പരിപാടി വിളിച്ചപ്പോഴേക്ക് അവർ വന്നത്. പക്ഷെ അവര് വന്ന സ്ഥിതിക്ക് കേരള ഗവൺമെന്റ് കേരളത്തിൽ വന്ന സ്ഥിതിക്ക് അവർക്ക് ഈ ഇതേമാതിരിയുള്ള വേടന്മാർക്ക് ഇത്തരത്തിലുള്ള സ്വീകരണങ്ങൾ മറ്റും കൊടുക്കുമ്പോൾ അതിനെക്കാട്ടിയൊക്കെ ഗംഭീരമായിട്ട് വളരെ ഒരു മര്യാദയുടെ പേരിലെങ്കിലും നല്ല സ്വീകരണം കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
സാർ, എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു നിലപാട് എടുക്കുന്നത്? അതായത് സുനിത വില്യംസ് എന്ന് പറയുന്നത് അവരെ ആദരിക്കുന്നത് അല്ലെങ്കിൽ അവരെ അത്ര ഊഷ്മളമായ ഒരു സ്വീകരണം നൽകുന്നതിലൂടെ കേരളത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് ഈ പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട്, സ്വാതന്ത്ര്യം നേടി ഇൻഡിപെൻഡന്റ് ആയൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇപ്പോഴും നമുക്കിടയിൽ അതിനൊന്നും പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന നിരവധി പേർ. അവർക്കൊക്കെ ഒരു വലിയ പ്രചോദനമാണ് ഈ സുനിത വില്യംസിനെ പോലെയുള്ളവരുടെ ജീവിതം എന്ന് പറയുന്നത്, അവരെ മാതൃകയാക്കുക എന്ന് പറയുന്നത്. ഈ വേടനെ പോലുള്ളവരെ ആദരിക്കുന്നതിലൂടെയും സുനിത വില്യംസിനെ പോലുള്ളവരെ ആദരിക്കാതിരിക്കുന്നതിലൂടെയും എന്ത് സന്ദേശമാണ് സംസ്ഥാന സർക്കാർ ഇവിടുത്തെ പൊതു അല്ലെങ്കിൽ പുതുതലമുറയ്ക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക്, നവോത്ഥാനം അതിലൊക്കെ കിട്ടുന്നവരാണ്, സമത്വത്തിന് വേണ്ടി ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ നിൽക്കുന്നവരൊക്കെയാണ് ഇവര്, എന്താണ് ഇത്ര ചെറിയ ചിന്താഗതി ഇവർക്കുണ്ടാവുന്നത്?
അതായത് ഇതിൽ ഒറ്റ കാര്യം എനിക്കിതിൽ പറയാനുള്ളൂ. ഈ വിവരമില്ലായ്മ അല്ലെങ്കിൽ വിവരക്കേട് എന്നൊക്കെ പറയാം, അത് ഇല്ലാത്ത കാരണം തന്നെയാണ് ഈ കേരളം ഈ ലെവലിൽ ഇപ്പോഴും ഇവിടെ കിടക്കുന്നത്. അതിൻ്റെ ഒരു വേറെ ഭാഗം തന്നെയാണ് ഈ സുനിത വില്യംസിനെ ആദരിക്കാതിരിക്കുന്നത്. അല്ലാതെ ഇതിൽ പ്രത്യേകിച്ചൊരു സംഭവമില്ല. വിവരക്കേട്, വിവരമില്ലായ്മ ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ മുഴുവൻ പ്രശ്നം അതാണ്. ശരിയായിട്ട് ഈ നാട് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം, ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഈ സുനിത വില്യംസ് എന്ന് പറയുന്നത് ഒരു വനിതയാണ്. ആലോചിക്കണം, ഇവിടുത്തെ വനിതകൾക്ക് വലിയൊരു ഞാനിത് പറയുമ്പോൾ എനിക്കൊരു സങ്കടം പറയാനുണ്ട്. അതായത് എൻ്റെ മോള് ഇതേമാതിരി സ്പേസ് ഇതിൽ എൻട്രൻസ് എഴുതിയിട്ട് ചേർന്ന ആളായിരുന്നു. പക്ഷെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ ജോലി നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഡോക്ടറായിട്ട് ഞാൻ മാറ്റിയത്. എനിക്ക് ഇപ്പോ പലപ്പോഴും ആലോചിക്കുമ്പോൾ ചെയ്ത് മഹാ തെറ്റായിപ്പോയി. എൻ്റെ മോൾക്ക് ഭയങ്കര താല്പര്യമായിരുന്നു അത് കണ്ടിന്യൂ ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ ചില നിർബന്ധം കാരണം അതിൽ നിന്ന് പിന്മാറി പിന്നെ MBBSന് പഠിക്കാൻ പോവുകയുണ്ടായത്. അപ്പോ അത്രയും ഒരു ആ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യക്തിത്വമാണ്. അതിനൊരു മനക്കരുത്ത് വേറെ തന്നെ വേണം. ഇവര് തന്നെ അവര് അമേരിക്കയെ, ഇവരുടെ ജനനം 1965-ലാണ്. ഇവര് 18-ാമത്തെ വയസ്സിൽ ഈ നാസയിൽ ചേർന്നിട്ടുണ്ട്. ക്യാപ്റ്റനായിട്ടാണ് ജോലി ചേർന്നിരിക്കുന്നത്. അങ്ങനെ എക്സ്പെഡീഷൻ 14, എക്സ്പെഡീഷൻ 15, എക്സ്പെഡീഷൻ 32, എക്സ്പെഡീഷൻ 71 എന്നിവയിൽ ഇവര് ഫ്ലൈറ്റ് എഞ്ചിനീയർ ആയിട്ടാണ് ആദ്യം പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സ്പെഡീഷൻ 33, 72 അതിലൊക്കെ കമാൻഡർ ആയിട്ടാണ് പിന്നെ പോയിരിക്കുന്നത്. അങ്ങനെ ഈ ലാസ്റ്റ് ഇതില് നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിലെ അംഗമാണ് അവര്. അത്രയും അതിന്റെ ഇമ്പോർട്ടൻ്റ് ഇതൊക്കെ വരണത്. ആ 2024-ലെ ബോയിങ് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് ചെയ്യാൻ ഒരു ഓർബിറ്റൽ ബഹിരാകാശ പേടകത്തിലെ ഒരു ഫ്ലൈറ്റ് അറ്റൻഡായിട്ട് ആദ്യം പോയ വനിതയാണ് ഇവര്. അങ്ങനെ ലോകത്തിന്റെ മുന്നില് വളരെ ചുരുക്കം വ്യക്തികളിൽ ഒരാളായ ഒരു വനിതയായ അവർ കേരളത്തിൽ വന്നപ്പോ അവരെ എന്തുകൊണ്ട് ഇവിടുത്തെ സർക്കാർ യാതൊരുവിധ ഇമ്പോർട്ടൻസും കൊടുക്കാതെ ഇത് വളരെ നിസാരവൽക്കരിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യാതെ ശ്രദ്ധിക്കാതെ നിസാരമാക്കി കളഞ്ഞ് ഇതുപോലത്തെ വേടന്മാർക്കും അല്ലെങ്കിൽ ഫാൽക്കെ അവാർഡ് കിട്ടിയവർക്കൊക്കെ കോടികൾ ചെലവാക്കി ഇവിടെ സ്വീകരണം കൊടുക്കുമ്പോ ഇത് ഈ ചെയ്യുന്നവർ ഒന്ന് നന്നായി ആലോചിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.